റോഡ് റീസർവേ മട്ടന്നൂർ വെളിയമ്പ്ര അലിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
വെളിയമ്പ്ര പഴശ്ശി ഡാം മുതൽ ആരംഭിച്ച ഇറിഗേഷൻ വിഭാഗത്തിന്റെ റീസർവേയുമായി ബന്ധപ്പെട്ട നിരവധി വീടുകൾ ഉൾപ്പെടുന്നതിനാൽ വെളിയമ്പ്ര അലിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. വെളിയമ്പ്ര മുതൽ ആരംഭിച്ച റീസർവേ നടപടിയിൽ 50ഓളം വീടുകൾ ഭാഗികമായും അഞ്ചോളം വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. മാത്രവുമല്ല, നിർമ്മാണം നടക്കുന്നതും മറ്റു കടമുറികൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സർവേയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നാട്ടുകാരുടെ കൂട്ടായ്മയിൽ വെളിയമ്പ്ര ബാഖവി മെമ്മോറിയൽ LP സ്കൂളിൽ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. പേരാവൂർ MLA advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി. പി പി ഉസ്മാൻ, ചന്ദ്രൻ തില്ലങ്കേരി, അൻസാരി തില്ലങ്കേരി, വിനോദ് കുമാർ, ഇബ്രാഹിം, P Basheer, Najmunnisa, K V Abdulla, P K Ayyub, Damodaran എന്നിവർ സംസാരിച്ചു. പി പി ഷുക്കൂർ സ്വാഗതവും എം കെ അബ്ദുൾ റഷീദ് നന്ദിയും പറഞ്ഞു. ജനകീയ സമിതി രക്ഷാധികാരികളായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA, K Sreelatha, Ansari Thillankeri, Vinod Kumar എന്നിവരെയും ചെയർമാൻ പി പി ഷുക്കൂറും കൺവീനർ എം കെ അബ്ദുൾ റഷീദും ട്രഷററായി കെ കെ നിസാറിനെയും തെരഞ്ഞെടുത്തു.
അപ്പൊ അവിടെ പുഴയുണ്ട്. പുഴ എന്ന് പറഞ്ഞാൽ പുഴയുടെ പേര് വെമ്പുഴ എന്നാണെങ്കിൽ പോലും തോടാണ്. അപ്പൊ ഇത് അവിടെ നിന്ന് ഇതിന്റെ പരാതി ഉണ്ടായിട്ട് മന്ത്രി തന്നെ, റവന്യൂ മന്ത്രിയും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷും കൂടി അവിടുന്ന് സർവേ ഡയറക്ടർ ഉൾപ്പെടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ആറളം പ്രസിഡന്റ് ഉൾപ്പെടെ, അവിടെ ആക്ഷൻ കമ്മിറ്റിയിലെ ആളുകൾ ഉൾപ്പെടെ യോഗം വിളിച്ച് അതിനകത്ത് പരിഹാരം ഉണ്ടാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു. മന്ത്രി ഒരു വർഷം മുൻപ് വില്ലേജ് ഓഫീസിന്റെ കെട്ടിട ഉദ്ഘാടനം വന്നപ്പോൾ അവിടുന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഞാൻ അധ്യക്ഷ പ്രസംഗത്തിലും അവിടുത്തെ പള്ളി അച്ഛനും എല്ലാവരും ചേർന്ന് ആ വിഷയം പറഞ്ഞ് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അതിന്റെ ഫയല് ഓർഡർ വരാൻ ഗവൺമെന്റിലേക്ക് പോയിരിക്കുകയാണ്. ചെയർപേഴ്സണോട് പറഞ്ഞു, കീഴൂരിലതും യോഗം ചേർന്ന് അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ ഇനി ഗവൺമെന്റിലേക്ക് പോകണം.